നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ആസ്മ നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ടുള്ള ഒരു അസുഖമാണ്. ആസ്മ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, നമ്മുടെ ശ്വാസകോശത്തിനെ ബാധിക്കുന്ന ശ്വാസം മുട്ടലുണ്ടാക്കുന്ന ഒരസുഖമാണ്. നമ്മൾ സാറിനോട് ചോദിക്കാം, ആസ്മയുടെ ആ രോഗത്തിൻ്റെ അവസ്ഥയും ആ രോഗം എങ്ങനെയെല്ലാം നമുക്ക് വരുന്നു, ആ രോഗം എങ്ങനെ കണ്ടുപിടിക്കാം, ആ രോഗം എങ്ങനെ ചികിത്സിക്കാം എന്നുള്ള കാര്യം നമുക്ക് നമ്മുടെ ഡോക്ടറോട് ചോദിക്കാം. സാർ, ഈ ആസ്മ എന്ന് പറയുന്ന അസുഖം എന്താണ് ആക്ച്വലി? അതിനൊരു മലയാളത്തിലൊരു ഡെഫിനിഷനും അത് എങ്ങനെയെല്ലാം നമുക്ക് കണക്കാക്കാൻ പറ്റും ആസ്മ എന്ന അസുഖം?
ആസ്മ എന്നാൽ ശ്വാസനാളിയിലുണ്ടാകുന്ന നീർക്കെട്ട് മൂലം ശ്വാസനാളി ചുരുങ്ങുകയും അതിൽ ചുരുങ്ങുന്നതുകൊണ്ട് ശ്വാസം എടുക്കാൻ തടസ്സം, ശ്വാസതടസ്സം ഉണ്ടാകുകയും ചുമ, ശ്വാസതടസ്സം മുതലായ ലക്ഷണങ്ങളോടുകൂടി വരുന്ന രോഗമാണ് ആസ്മ.
ആസ്മ എന്ന അസുഖത്തിന് നമ്മളെ വീട്ടിലിപ്പോൾ ഒരുപാട് കാരണങ്ങൾ നമ്മൾ പലപ്പോഴും പുസ്തകത്തിലും ഇൻ്റർനെറ്റിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഒരു ഡോക്ടർ എന്ന നിലയിൽ സാറിൻ്റെ അഭിപ്രായം എന്താ? എന്തെല്ലാം കാരണങ്ങൾ കൊണ്ട് നമുക്കൊരാൾക്ക് ആസ്മ ഉണ്ടാകാം?
കൂടുതലായിട്ട് നമുക്ക് വരുന്ന ആസ്മ ഏറ്റവും കോമണായിട്ട് സാധാരണ കാണുന്ന ആസ്മ എന്ന് പറഞ്ഞാൽ അലർജി മൂലമാണ്. That is allergy എന്ന് പറയുന്നത് നമ്മൾ പൊടിയാണ് ഏറ്റവും കൂടുതൽ അലർജി സാധാരണ ഉണ്ടാകുന്നത്. വീടിനുള്ളിലെ പൊടി, നമുക്കറിയാം, പഴയ കടലാസുകളല്ലേ ബെഡൊക്കെ തട്ടിക്കൊണ്ടുള്ള പൊടി, മാറാലി അടിക്കുക, അങ്ങനെയൊക്കെയുള്ള പൊടികൾ, പഴയ പൊടികൾ വീട്ടിനുള്ളിൽ കട്ടിലിനടിയിലൊക്കെ ഈ ഉപയോഗിക്കാൻ കിടക്കുന്ന സ്ഥലത്ത് കിടക്കുന്ന പൊടി, അങ്ങനെയുള്ള പൊടിയാണ് ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാകുന്നത്. പിന്നെ ഉള്ള പുകപടലങ്ങൾ, അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്നവർക്കാണെങ്കിൽ നമ്മൾ ഈ കൂടുതൽ പുക വരുമ്പം അതുണ്ടാകാം. പിന്നെ സിഗരറ്റിൻ്റെ പുക മണം വന്നു കഴിഞ്ഞാൽ അത് പിന്നെ അലർജിയായിട്ട് രൂപാന്തരപ്പെടാം. അങ്ങനെയുള്ള പൊടികൾ, പിന്നെ ബാക്കി ഈ ധാന്യങ്ങളൊക്കെ ചേരുമ്പോഴുള്ള പൊടി, അങ്ങനെ പല പൊടികളും അലർജി ഉണ്ടാക്കാം.
നമ്മളിപ്പോൾ ഇൻ്റർനെറ്റിലും മറ്റിൽ എല്ലാം ആൾക്കാർ വായിച്ച് അവർക്ക് നല്ല ബോധമുണ്ട്. ഈ ഡസ്റ്റ് മൈറ്റ് എന്ന് പറയുന്ന സാധനമാണ് ആസ്മയ്ക്ക് ഇപ്പോൾ പ്രധാനമായിട്ടൊരു കാരണമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഡസ്റ്റ് മൈറ്റ് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ, അകത്തൊക്കെ ഉണ്ടെങ്കിലും പലർക്കും അതിനെപ്പറ്റിയൊരു ധാരണ ശരിയായിട്ടില്ല. ഈ ഇൻ്റർനെറ്റിലൂടെ പകുതി വിവരങ്ങളാണ് പലർക്കും ഉള്ളത്. അപ്പോൾ ഡോക്ടർക്ക് അതിനെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പറ്റുമോ?
ഡസ്റ്റ് മൈറ്റ് എന്ന് പറയുന്ന ഒരു വളരെ മൈക്രോസ്കോപ്പിക് ചെറിയൊരു ജീവിയാണ്. അത് നമ്മുടെ സാധാരണ ബെഡിലാണ് ഉണ്ടാകുക, നമ്മുടെ കിടക്കകളിലാണ് അത് ഉണ്ടാകുക. അത് നമുക്ക് കാണാൻ സാധിക്കില്ല, പക്ഷേ അതെപ്പോഴും അതൊരു സാധാരണ ഒരു കോമൺ അലർജനാണ്. മിക്ക ആസ്മ ഉണ്ടാകുന്ന രോഗികൾക്കും ഈ ഡസ്റ്റ് മൈറ്റ് ഒരു അലർജനാണ്. അത് നമുക്ക് സാധാരണ കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ടെസ്റ്റ് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ അതുപോലെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളുടെ പിന്നെ ഈ പെറ്റ്സിൻ്റെ ഇതുണ്ടാകും, ഡാൻഡേഴ്സ് എന്ന് പറയുന്നത് നമ്മളെ അപ്പോൾ അവരുടെ ശരീരത്തിലുള്ള പൊടി പടലങ്ങൾ, ഇതെല്ലാം പൊതുവേ അലർജി ഉണ്ടാകുന്ന സാധനം.
പെറ്റ്സ്, ഓക്കെ,
പിന്നെ കോക്രോച്ച്.
കോക്രോച്ച്. പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഈ ശ്വാസമുട്ടലിൻ്റെ ലക്ഷണങ്ങളെന്ന്, ആസ്മയുടെ ലക്ഷണങ്ങളെന്ന് പറയുമ്പോൾ ശ്വാസമുട്ടലാണ് ഒരു പ്രധാന ലക്ഷണം. പക്ഷേ പലതരം അസുഖങ്ങളിലും ശ്വാസമുട്ടൽ കാണാം. അപ്പോൾ നമുക്കൊരു പനി വന്നാൽ ശ്വാസമുട്ടൽ വരാം, ഹാർട്ടിന് അസുഖം ഉണ്ടെങ്കിൽ ശ്വാസമുട്ടൽ വരാം, വേറെ സ്മോക്കിംഗ് കാരണം ശ്വാസമുട്ടൽ വരാം. പക്ഷേ ആസ്മയുടെ ശ്വാസമുട്ടലും ഈ മറ്റ് അസുഖങ്ങളുടെ ശ്വാസമുട്ടലും തമ്മിൽ ഒരു രോഗിക്ക് മനസ്സിലാക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ?
ആസ്മയുടെ ശ്വാസം മുട്ടൽ നമ്മൾ മറ്റ് അസുഖങ്ങൾ ശ്വാസം മുട്ടലെ പോലെ ഒരു വളരെ പെട്ടെന്നുണ്ടാകുന്ന ഒരു സംഭവമാണ്. സപ്പോസ് നമ്മളൊരു അലർജിക്ക് ഒരു കാരണമുള്ള ഒരു സംഭവം ഉണ്ടായി, ഒരു പൊടി വാറി, അല്ലെങ്കിൽ ഒരു ക്ലീനിങ്, നമ്മളൊരു ക്ലീനിങ് നടത്തി, അങ്ങനെയുള്ളൊരു പൊടി വാർന്നു, അല്ലെങ്കിൽ പുക വാർന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് തണുപ്പടിച്ചു, ഇതൊക്കെ വന്നു കഴിയുമ്പോൾ പെട്ടെന്നാണത് വരിക. അതിന് നമ്മളെപ്പോഴും പറയുക, ഒരു പെട്ടെന്ന് ആകസ്മികമായിട്ടുണ്ടാകുന്ന ഒരു ശ്വാസം മുട്ടാണ്. അത് പെട്ടെന്ന് നമ്മൾ ചികിത്സ എടുത്ത് അതുപോലെ തന്നെ പെട്ടെന്ന് പോവുകയും ചെയ്യും. അത് മാറിക്കഴിഞ്ഞാൽ രോഗിക്ക്
അപ്പോൾ അതൊരു പീരിയോഡിക് ആണെന്നാണ് സാർ പറയുന്നത്, അതായത് തണുപ്പ് എപ്പിസോഡിക് ആണെന്നാണ് പറയുന്നത്.
ഒരു എപ്പിസോഡിക്കെന്നോ അല്ലെ പീരിയോഡിക്കെന്നോ നമുക്ക് പറയാം. പെട്ടെന്ന് വന്നു അതുപോലെ തന്നെ പോകുന്നു. പക്ഷേ മേലെ ഈ COPD അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങൾ വരുന്ന പിന്നെ ശ്വാസം മുട്ടെന്ന് പറഞ്ഞാൽ അത് തുടർച്ചയായിട്ടുണ്ടാകുന്നതാണ്.
പിന്നെ ഈ പലർക്കും exercise ആയിട്ട് ആസ്മ ബന്ധപ്പെട്ടിരിക്കും, അതായത് എന്തെങ്കിലും exercise ചെയ്യുന്ന സമയത്ത് ആസ്മ വരുന്ന ഒരു കണ്ടീഷൻ പലരും പറയാറുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി?
അതുണ്ട്. നമ്മൾ സാധാരണ exercise ഇൻഡ്യൂസ്ഡ് ആസ്മ എന്ന് പറയലുണ്ട് സാധാരണ. അത് പറയുന്നത് വെച്ചാൽ കൊച്ചു കുട്ടികളെ അല്ലെ കുട്ടികൾക്ക് കൂടുതൽ കാണാറുണ്ട്. കുട്ടികൾ കളിക്കുമ്പോൾ പെട്ടെന്ന് ആദ്യം ഓടി കളിക്കുമ്പോൾ അത് നമുക്ക് നാച്ചുറലി അവർ പെട്ടെന്ന് സ്പീഡിൽ ശ്വാസം വലിക്കും. അപ്പം നമ്മൾ ഈ പിന്നെ ശ്വാസം ഉള്ളിലേക്ക് കടക്കുമ്പോൾ, വായു ഉള്ളിലേക്ക് കടക്കുമ്പോൾ അത് ശ്വാസനാളിയിൽ കുറച്ചൊരു വ്യത്യാസം ഉണ്ടാക്കുന്നു. അതിൽ ഈർപ്പം വലിച്ചെടുക്കുകയും അപ്പോൾ അത് കുറച്ച് ഡ്രൈ ആകുകയും ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരു കുറച്ചൊരു ശ്വാസനാളി ചുരുങ്ങുന്നു. അത് പെട്ടെന്ന് ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ചിലർക്ക് തന്നെ ഇത് തന്നെ ചിലപ്പോൾ ഉണ്ടാകും. ചിലപ്പോൾ പെട്ടെന്ന് ചിരിക്കുക അല്ലെ കരയുക അതൊക്കെ വരുമ്പോഴും പെട്ടെന്ന് ശ്വാസം ഈ ആസ്മ വരാൻ സാധ്യതയുള്ള ആൾക്കാർക്ക് ശ്വാസം മുട്ടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ exercise ഇൻഡ്യൂസ്ഡ് ആസ്മ ഒരു പ്രത്യേക ടൈപ്പാണ്. പിന്നെ ഈ കളിക്കുമ്പോൾ നീന്തുമ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു exercise, സിവിയർ exercise വരുമ്പോഴാണ് സാധാരണ കൂടുതൽ കാണുന്നത്. അത് കഴിയുമ്പോൾ സാധാരണ തനിയെ അത് കുറയുകയും ചെയ്യുന്നു.